Hi all, welcome to Football Arena. ഇന്നലെ FIFA Club World Cup നടന്ന മത്സരത്തിൽ ഞെട്ടിക്കുന്ന തോൽവിയാണ് Chelsea ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു Flamengo അവരെ പരാജയപ്പെടുത്തിയത്. ആദ്യം ഒരു ഗോളിന് Flamengo പിറകിൽ നിന്നു, പക്ഷേ പിന്നീട് മൂന്ന് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് ശക്തമായ തിരിച്ചുവരവാണ് Flamengo നടത്തിയിട്ടുള്ളത്. ഏതായാലും ഈയൊരു അട്ടിമറി തോൽവി Chelsea യെ അമ്പരപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഫ്ലമങ്കോയുടെ പ്രകടനം തങ്ങൾക്ക് ഒരു സർപ്രൈസ് ആയിരുന്നില്ല, അതല്ലെങ്കിൽ തങ്ങളെ അത്ഭുതപ്പെടുത്തിയിരുന്നില്ല എന്ന കാര്യം Chelsea യുടെ പരിശീലകനായ Enzo മരസ്ക ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. Flamengo ഒരു മികച്ച ടീമാണ്. രണ്ടാം പകുതിയിലെ ആ ഒരു ആറ് മിനിറ്റുകളാണ് ഇപ്പോൾ കളി തങ്ങളുടെ കയ്യിൽ നിന്നും കൊണ്ടുപോയത് എന്നൊക്കെ Chelsea യുടെ പരിശീലകൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആറ് മിനിറ്റുകളാണ് മത്സരത്തിന്റെ ഗതി തന്നെ മാറ്റിയത്. അവരുടെ ആദ്യത്തെ ഗോൾ പിറക്കുന്നത് വരെ രണ്ടാം പകുതിയിൽ ഞങ്ങളായിരുന്നു നല്ല രൂപത്തിൽ കളിച്ചത്. എന്നാൽ പിന്നീട് രണ്ട് മിനിറ്റിനിടെ ഞങ്ങൾക്ക് രണ്ട് ഗോളുകൾ വഴങ്ങേണ്ടി വന്നു. കൂടാതെ ഒരു റെഡ് കാർഡും വഴങ്ങേണ്ടി വന്നു. ഇതോടെ കളി തന്നെ മാറുകയായിരുന്നു. Flamengo മികച്ച ടീമാണ്, നല്ല ഒരു പരിശീലകൻ അവർക്കുണ്ട്, നല്ല രൂപത്തിലാണ് അവർ കളിച്ചത്. ബ്രസീലിയൻ ചാമ്പ്യൻഷിപ്പിൽ മുന്നിലാണ് അവരിപ്പോൾ ഉള്ളത്. പല മത്സരങ്ങളിലായിക്കൊണ്ട് ഒരു അപരാജിത കുതിപ്പ് നടത്താൻ ഫ്ലമങ്കോക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രകടനം ഞങ്ങൾക്ക് സർപ്രൈസ് ആയിരുന്നില്ല. ഇതാണ് ഇപ്പോൾ Chelsea യുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും രണ്ട് മത്സരങ്ങൾ വിജയിക്കാൻ ഇപ്പോൾ ഫ്ലമങ്കോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ഘട്ടത്തിലേക്ക് അവർ മുന്നേറുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. Chelsea യെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ അവരുടെ അടുത്ത മത്സരം എസ്പെറൻസിനെതിരെയാണ്. നിലവിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് Chelsea ഉള്ളത്. അടുത്ത മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് അടുത്ത റൗണ്ടിലേക്ക് മുന്നേറാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.